കേസരിയോ.
സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
മുതുതല പഞ്ചായത്തിലെ പാലിയേറ്റീവ് സമിതിക്ക് വാഹനം വാങ്ങിയതിൽ അഴിമതി ആരോപിച്ച് യു ഡി എഫിന്റെ പ്രതിഷേധം. പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലേക്ക് പ്രതിഷേധ മാർച്ച്. സമരം നേരിയ തോതിൽ സംഘർഷാവസ്ഥയ്ക്കിടവരുത്തി.
നടക്കുന്ന അഴിമതി ഭരണത്തിനെതിരെ പ്രതിഷേധിക്കാൻ നിങ്ങളേവരുടെയും മഹനീയ സാന്നിധ്യവും പിന്തുണയും വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, പ്രിയമുള്ളവരെ, അപേക്ഷിക്കുകയാണ്.
മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ പാലിയേറ്റീവ് വാഹനവുമായി ബന്ധപ്പെട്ട് നടന്ന ലക്ഷങ്ങളുടെ അഴിമതി നടത്തിയവർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യു ഡി എഫ് മുതുതല പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുതുതല പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ സ്വന്തമായി പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് വാഹനം വാങ്ങിയെങ്കിലും ഇപ്പോഴും ആ വാഹനത്തിന് വാടക ഈടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ പേരിൽ വാങ്ങിയ വാഹനം ഗവൺമെന്റിന് എട്ട് വർഷമായിട്ടും കൈമാറിയിട്ടില്ല. വാടക തട്ടിയെടുക്കാനുള്ള മാർഗമാക്കി ഇതിനെ മാറ്റിയിരിക്കുകയാണെന്നും യു ഡി എഫ് ആരോപിച്ചു. മാർച്ച് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് മുന്നേ പോലീസ് തടഞ്ഞ് സംഘർഷാവസ്ഥയ്ക്ക് ഇടവരുത്തി.
നീക്കിവെച്ച ഫണ്ടിൽ നിന്നും കൊള്ള നടത്തിയ അധികാരികളെ, കൊള്ളക്കാരൻ ഭരണക്കാരൻ.
U D F panchayat chairman K T സൈതലവിയുടെ അധ്യക്ഷതയിൽ കെ പി സി സി അംഗം റിയാസ് മുക്കോളി സമരം ഉദ്ഘാടനം ചെയ്തു.
പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ വാഹനം നമുക്കെല്ലാവർക്കും അറിയാം. ആരാണ് പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ? ആർക്കാണ് പാലിയേറ്റീവിന്റെ ഉപകാരം ലഭിക്കുന്നവർ? പ്രിയപ്പെട്ടവരെ, നമ്മളെപ്പോലെ ഇവിടെ നടന്നു വരാൻ പറ്റാത്തവർ, തന്റെ വീടിനടുത്തുള്ള ഹോസ്പിറ്റലിൽ പോലും പോയി ചികിത്സ നേടാൻ പറ്റാത്തവരാണ് പാലിയേറ്റീവിന്റെ ആ വാഹനം കാത്തു നിൽക്കുന്നവർ. കിടന്ന കിടപ്പിൽ നിന്ന് എണീക്കാൻ പറ്റാത്തവർ, ഗുരുതരമായ രോഗം ബാധിച്ചവർ, സ്വന്തം വീടിന്റെ മുറ്റത്താണെങ്കിൽ പോലും ഹോസ്പിറ്റലിൽ പോകാൻ പറ്റാത്തവർ, അങ്ങനെയുള്ള നൂറിലേറെ രോഗികളുള്ള പഞ്ചായത്താണ് മുതുതല. ആ നൂറിലേറെ രോഗികൾക്ക് ആശ്രയമാണ്, ആശ്വാസമാണ് ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവ് വാഹനം.
ഈ രോഗികൾ ഓരോ ദിവസവും തന്റെ വീട്ടിലേക്ക് വാഹനം വരുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കുന്ന ഒരു സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. തന്റെ ശരീരം മരുന്ന് വെക്കാനും വൃത്തിയാക്കാനും വേണ്ട ചികിത്സ നൽകാനും മരുന്ന് നൽകാനും ഒക്കെ വരുന്ന ബന്ധപ്പെട്ട ആരോഗ്യ ഉദ്യോഗസ്ഥന്മാരും പാലിയേറ്റീവ് ഉദ്യോഗസ്ഥന്മാരുമൊക്കെ വരുന്നതും കാത്ത് വലിയ പ്രതീക്ഷയോടുകൂടി നിൽക്കുന്നവരാണ് അത്തരം രോഗികൾ.
പട്ടാമ്പി നഗരസഭാ councillor C A Razi, P T Muhammad, K T A Jabbar, Jayasankar Kottarathil, K N Santhosh Kumar, K M Muhammad, K V Kabeer, K P Mani, C P Vanaja, K Zainulabid തുടങ്ങിയവർ പങ്കെടുത്തു.